വലിക്കാൻ പറ്റുമോ? ബീഡി വലിക്കൽ ഹറാമൊന്നുമല്ല. നിങ്ങളാരും മത്സരം ചോദിച്ചേക്കരുത്. ബീഡി വലിക്കൽ ഹറാമൊന്നുമല്ല, പക്ഷെ അത് കറാഹത്താണെന്ന് പണ്ഡിതന്മാര് പറയുന്നുണ്ട്. ബീഡി വലിക്കല് കറാഹത്താണെന്ന്. നാൽപ്പത് കറാഹത്ത് ചെയ്യുമ്പോ ഒരു ഹറാമിന്റെ സ്ഥാനത്താണെന്നും കിതാബിലുണ്ട്. ഞാൻ നിങ്ങൾ വിഷയം ഉണ്ടാക്കാൻ പറഞ്ഞില്ല, പഠിക്കണം. എപ്പോഴും വലിക്കണം വാപ്പാമാര് കേട്ടോ. ബീഡി വലിക്കൽ കറാഹത്താ, അതല്ലെങ്കിൽ നല്ലതല്ല എന്ന് മഹാന്മാര് പറയുന്നുണ്ട്. പക്ഷെ നീ അമ്പത് പ്രാവശ്യം നൂറ് പ്രാവശ്യം വലിക്കുമ്പോ അതൊരു ഹറാമിന്റെ സ്ഥാനത്താ. നീ രക്ഷപ്പെടുമോ എന്ന് ചിന്തിക്കുന്നത് നല്ലതാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എവിടെ നിന്നാ ഇതുണ്ടായത്? ഈ ലഹരി വസ്തുക്കൾ മുഴുവനും ഉണ്ടായത് എവിടെ നിന്നാന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ശൈത്താനെ ശപിച്ചു, നീ നശിച്ചു പോകട്ടടാ, നീ ശപിക്കപ്പെട്ടവനാടാ. അള്ളാഹു ശപിച്ച സമയത്ത് ശൈത്താൻ നിന്ന് മൂത്രമൊഴിച്ച് കളഞ്ഞു പേടിച്ചിട്ട്. അള്ളാഹു ശൈത്താനെ ശപിച്ചപ്പോ അവൻ നിന്ന് മൂത്രം ഒഴിച്ചു. ആ മൂത്രം ഒഴിച്ചിട്ട് മൂത്രം വീണ സ്ഥലത്ത് നിന്ന സർവ്വ ലഹരി വസ്തുക്കളും ഉണ്ടായത്. വാപ്പ, നീ ചുണ്ടത്ത് വെച്ചിട്ടിങ്ങനെ ഇങ്ങനെ വലിക്കണത് അവിടെ നിന്നുണ്ടായ സാധനമാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്ക അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ശൈത്താന്റെ മൂത്രം വീണ സ്ഥലത്ത് നിന്ന് കിളിച്ച ആ സ്ഥാനം
ഒരുപാട് മനുഷ്യരുടെ വലിയ പേടിയും ബേജാറുമാണ് മക്കൾ മോശമായി പോകുന്നത്, പങ്കാളിയിൽ നിന്ന് മോശം അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. പരിശുദ്ധ ഖുർആൻ നല്ലൊരു പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ ഫുർഖാനിന്റെ എഴുപത്തിനാലാമത്തെ വചനം. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയിലും ഈ ഒറ്റ വരി ദുആ നിങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അത് വലിയ ഫലപ്രാപ്തിയുണ്ട് എന്ന് മഹാന്മാര് പഠിപ്പിച്ചതാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാൻ പറഞ്ഞ പ്രാർത്ഥനയാണ് റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുവേ, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങളിൽ നിന്ന് കൺകുളിർമ നൽകണേ, മുത്തഖീങ്ങൾക്ക് ഞങ്ങളെ നീ മാതൃകയാക്കി മാറ്റുകയും ചെയ്യണമേ നാഥാ. ഈ പ്രാർത്ഥന ഒറ്റ വരിയേ ഉള്ളൂ, ഒരു മിനിറ്റ് കൊണ്ട് കാണാതെ പഠിക്കാൻ പറ്റുന്നതാണ്. ഒന്നെങ്കിൽ ഇത് കാണാതെ പഠിക്കുക, അല്ലെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതൊന്ന് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയാൽ നല്ല സ്വാലിഹീങ്ങളായ മക്കളും നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നല്ല ബറക്കത്തും ഉണ്ടാകും. കല്യാണമൊക്കെ കഴിഞ്ഞ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഇതൊന്ന് അയച്ചു കൊടുക്കുക.
പ്രസവിച്ച ഉടനെ പ്രസവിച്ച പെണ്ണിന് തിരുന്നാൻ കൊടുക്കേണ്ടത് എന്താണ്? ആദ്യം തന്നെ ബിരിയാണി നെയ്ച്ചോറൊന്നുമല്ല. പിന്നെ പ്രസവിച്ചു കഴിഞ്ഞാൽ ആദ്യം തിന്നാൻ കൊടുക്കേണ്ടത് ഈത്തപ്പഴം. മറിയം ബീവി അതാണ്, ഈത്തപ്പഴമാണ് കഴിച്ചത്. പിന്നെ വെള്ളം കുടിച്ചതാണ്. അതുകൊണ്ടാണ് മഹാന്മാർ പറഞ്ഞത്, ഈ ഈത്തപ്പഴം എന്നത് പ്രസവിച്ച സ്ത്രീകൾക്ക് അന്നുണ്ടായിരുന്ന പദവിയാണ് ഈത്തപ്പഴം കൊടുക്കുക എന്നത്. അവർ ഈത്തപ്പഴം കഴിക്കും. അതുകൊണ്ട് മഹാന്മാർ പറഞ്ഞു, ഒരു പെണ്ണ് പ്രസവിച്ചാൽ ആ പെണ്ണ് കഴിക്കുന്ന ആദ്യത്തെ സാധനം ഈത്തപ്പഴമാകട്ടെ എന്ന് പറഞ്ഞു. ഇനി ഈത്തപ്പഴം ഇല്ലെങ്കിൽ ഉണങ്ങിയ കാരക്ക.
കാരണം കാരണം ഈത്തപ്പഴത്തെക്കാളും കാരക്കയെക്കാളും നല്ല സാധനം വേറെ വല്ലതും പ്രസവിച്ച സ്ത്രീക്ക് തിന്നാനുണ്ടായിരുന്നെങ്കിൽ മറിയം ബീവിക്ക് അള്ളാഹു അത് കൊടുക്കുമായിരുന്നു തിന്നാൻ. പക്ഷെ മറിയം ബീവിക്ക് അള്ളാഹു താല കൊടുത്തത് എന്താണ്? പ്രസവിച്ച ഉടനെ പ്രസവിച്ച ഉടനെ പ്രസവിച്ച പെണ്ണിന് തിന്നാൻ കൊടുക്കേണ്ടത് എന്താണ്? ആദ്യം തന്നെ ബിരിയാണി നെയ്ച്ചോറൊന്നുമല്ല. പിന്നെ പ്രസ